Non traditional career path, ഇതിനെപ്പറ്റി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിന് ഇത്തരത്തിലുള്ള career പാത്തുകളെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഇപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കിയാൽ തന്നെ ഒരേ ഫ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോളേജും സ്കൂളും എല്ലാം പഠിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണ്. ആ ജോലി ചെയ്ത് ആ ഒരു ഫ്ലോയിലെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നോൺ Traditional കരിയേഴ്സിൻ്റെ ഒരു കടന്നു വരവ്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ മാറണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു നോൺ Traditional career paths ഉള്ളത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കരിയർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്യൂച്ചർ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റും, അത്തരത്തിൽ ഒരുപാട് സംശയമുണ്ട്. എന്നാൽ നിലവിൽ ഇന്ന് ഒരുപാട് പേര് ഇത്തരത്തിലുള്ള നോൺ Traditional careers ചൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നമുക്ക് എക്സാമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫ്രീലാൻസ് റൈറ്റിംഗ് ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, വോയിസ് ആക്ടർ ഉണ്ട്, പിന്നെ ഡ്രോൺ, അത്തരത്തിൽ ഫോട്ടോഗ്രാഫി, ഇത്തരത്തിൽ ഒരുപാട് മേഖലകൾ ഒരു നോൺ Traditional career പാത്തായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഈ മേഖലയിൽ നിങ്ങൾക്ക് വളർന്നു വരണമെങ്കിൽ നിങ്ങളുടെ സ്കില്ല് അത്രത്തോളം നല്ലതായിരിക്കണം, അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു മേഖല തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പാഷനേറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കരിയേഴ്സ് എടുത്തു കഴിഞ്ഞാലും പോസിബിലിറ്റീസ് എൻലെസ് ആണ്. അപ്പോൾ നമ്മൾ ഏതൊരു കരിയർ ചൂസ് ചെയ്താലും അവിടെ ബെനിഫിറ്റും ഉണ്ടാകും, അതിനോടൊപ്പം തന്നെ കുറേ ചാലഞ്ചസും ഉണ്ടാകും. സോ ഈ ഇത്തരത്തിൽ നോൺ Traditional career എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റും ചാലഞ്ചസും എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കും ജോബ് എന്ന് പറഞ്ഞാൽ, സ്ഥലങ്ങളും പിന്നെ നിങ്ങളുടെ ടൈമൊക്കെ കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യാനും സാധിക്കും. ചാലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ല് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങളെക്കാളും സ്കില്ലുള്ള ഒരാൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചാൻസസ് കുറയുകയാണ്. സോ നിങ്ങൾ ഒരു കോമ്പറ്റീഷൻ അവിടെ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട് ശരിക്കും. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ പാഷനേറ്റഡ് ആയിട്ട് നല്ല സ്കില്ലൊക്കെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയർ തന്നെ ഇതിൽ ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. സോ Campus Search Non Traditional കരിയേഴ്സിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.